അയ്യോ, അപ്പോൾ ഇന്നത്തെ പരിപാടി ഹെൽമെറ്റിൽ എങ്ങനെ മൈക്ക് വെക്കാം. ഇതാദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ മൈക്കൊക്കെ നേരത്തെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് Insta360യുടെ അഡാപ്റ്ററാണ് മൈക്ക്. നമുക്കിത് ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയൊക്കെ കുത്തിക്കയറ്റാം. വാങ്ങി വെച്ചിട്ട് കുറച്ച് കാലമായി. ഇത്ര നീളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതെനിക്ക് തോന്നുന്നൊരു ഒരു മീറ്ററിലോ 1.5 മീറ്ററിൽ കൂടുതലുണ്ട്. ഇതിനകത്ത് അടർത്തി എടുക്കട്ടെ. ഞാൻ ഇതൊക്കെ ഊരി വെച്ചാൽ ഇത് ഊരേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇത് നേരെ തിരിച്ചിട്ടിട്ട് ഇത് വെച്ചാലാണ് ഇതിടാൻ പറ്റുള്ളൂ. അത് കാണുന്നുണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിറയെ ഗ്യാസ് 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 ഗ്യാസ്. മലയുടെ മേൽഭാഗത്തുള്ളതിട്ടു. അടുത്തത് അടുത്ത് ഇതൊന്ന് കയറ്റി ഉറപ്പിക്കാൻ വേണ്ടി. എങ്ങനെയത്? ആ തലതിരിഞ്ഞു പോയി. വെറുതെ ഇത് ഊരേണ്ട ഒരാവശ്യമില്ലായിരുന്നു.
ഓക്കെ, ഒരെണ്ണം കൂടി ഉണ്ട് കുത്താൻ. ഓക്കെ, അത് കുത്തി. മൈക്കിൻ്റെ വള്ളി ഇതിൻ്റെ പിന്ന് ഇതിലൂടെ എടുക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ അരികിലൂടെ ഇതിനെ കയറ്റി അങ്ങ് വിടുക. ഓക്കെ, ഇത്രയും സാധനം അതിൻ്റെ ഉള്ളിലേക്ക് തള്ളി കയറ്റണം. കുറച്ച് ഇവിടെ സ്ഥലമുണ്ട്, പിന്നെ ബാക്കി അവിടെ കയറ്റി വെക്കാം. ഓക്കെ, കാണുന്നുണ്ട്. അതിലൂടെ കയറ്റി അങ്ങ് ക്ലിപ്പ് ചെയ്യുക. ഇനിയുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലാണ്. ഇത് തുറക്കാൻ നമുക്ക് പറ്റൂല, പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ വയറുകൾ തള്ളി കയറ്റി വെക്കാം. അതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. കെട്ടി വെക്കേണ്ട ആവശ്യം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം ചെയ്യാം, കെട്ടി വെച്ചേക്കാം. എന്താടാ? ഞാൻ ഇപ്പം വരാം, ഇപ്പം വരാം, ഇപ്പം വരാം, ഇപ്പം വരാടാ. ഇത് ഇത്രയും നമ്മൾ ഉള്ളിൽ കയറുന്നുണ്ട്. ഇത്രയും വയറ് അത്യാവശ്യം ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അനക്കത്തിന്. ഇതെല്ലാം കൂടെ ഇതിനകത്ത് കയറുമോ ഇല്ലയോ? കുറച്ചും കൂടെ ഒരു കൊടുത്തിടണം. ചുറ്റിയതൊക്കെ പോയി. എനിക്ക് തോന്നുന്നു ഇത് കെട്ടി വെക്കുന്നതിലും നല്ലത് ഇങ്ങനെ തിരികെ കയറ്റുന്ന. കെട്ടി വെക്കുമ്പോൾ രണ്ട് വശത്തും കെട്ടേണ്ടി വരും.
ഇതിൻ്റെ ഇടയിൽ ഇച്ചിരി സ്ഥലമുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് അന്നേരം ഒന്നുമില്ല. ഹെൽമെറ്റിൻ്റെ ഓക്കെ, ഇതിവിടെ എത്തി. എല്ലാവരും സാധാരണ മൈക്ക് വെക്കുമ്പോൾ നേരെ മുന്നിലേക്ക് വെക്കും. നേരെ മുന്നിലേക്ക് ഒരിക്കലും വെക്കരുത്. നേരെ വെച്ച് കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ ശ്വാസത്തിൻ്റെ ഒച്ച കാറ്റടിച്ച് ഒച്ച അതിനകത്ത് കേൾക്കും. അപ്പോൾ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ഈ ചെവിയുടെ ഇതിൻ്റെയും ഭാഗത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ സ്റ്റേജ് ഷോയിലൊക്കെ ആൾക്കാർ മൈക്ക് വെക്കുന്നുണ്ടല്ലോ ഇവിടെ. നമ്മൾ ശ്വാസം അടിക്കുകയില്ല, ഒച്ച വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും. ഏകദേശം ഇവിടെയായിട്ട്. അപ്പോൾ ഒരു ഏകദേശം ഇവിടെ വെക്കുന്നതാണ് നല്ലത്. മറ്റേ അതിനുള്ള വയറ് വിട്ടിട്ടുണ്ട്, ബാക്കിയുള്ളതെല്ലാം അങ്ങോട്ട് കയറ്റുക. എന്നിട്ട് പാഡിങ് അതിൻ്റെ സുന ചാടിപ്പോയി. ഇത് ഇതിനകത്ത് വിട്ടു പോകുന്നു. ഞാൻ തള്ളി കയറ്റാൻ പറ്റുമോ നോക്കട്ടെ. അത് പറ്റില്ല, തൽക്കാലം അത് അവിടെ തന്നെ ഇരിക്കട്ടെ അങ്ങനെ. അപ്പോൾ അവസാനത്തെ ഒരു ക്ലിപ്പും കൂടെ ഉണ്ട്. എവിടെ എവിടെ എന്താ മൈക്കിപ്പോൾ കൃത്യം അധികം നമ്മുടെ മുന്നിലുമല്ല എന്നിട്ട് പുറകിലല്ലാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. ഇനി ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാലാണ് ഇത് എത്രത്തോളം ഇതാവുന്നുള്ള, കാറ്റടിക്കുന്നുണ്ട്, നമ്മുടെ ശ്വാസം എത്രത്തോളം പിടിക്കുന്നുണ്ട്, ഒച്ച എങ്ങനെ പിടിക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അത്യാവശ്യം നമുക്ക് വലിച്ച് ഇച്ചിരി ഇത്രയും കുത്താനുള്ളൊരു വിടവുണ്ട്. ഇവിടെ ഇച്ചിരി അഴിഞ്ഞാണ് കിടക്കുന്നത്, ഇവിടെ ഇച്ചിരി ഭയങ്കര അഴിഞ്ഞാണ് കിടക്കുന്നത്. പക്ഷെ അതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വെക്കുമ്പോൾ മുന്നിലോട്ട് വെക്കാതിരിക്കുക. അപ്പോൾ സാധനം ഉപയോഗിച്ച് നോക്കിയിട്ട് എന്താണെന്ന് പറയാം.